നമസ്കാരം. കശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിനു ശേഷം പാകിസ്ഥാനെതിരെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഭൂമിയുടെ ഏതറ്റം വരെയും പിന്തുടരും, സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ശിക്ഷ നൽകും, ഭീകരവാദ കേന്ദ്രങ്ങളെ മണ്ണോട് ചേർക്കാനുള്ള സമയമായിരിക്കുന്നു പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനെതിരെ നിലപാടുകൾ കർശനമാക്കിയ ഇന്ത്യ പാക് പൗരന്മാർക്ക് ഇന്ത്യ വിടാൻ നൽകിയ സമയം വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മാത്രം. നദീജല കരാറുകൾ റദ്ദാക്കുകയും പഞ്ചാബ് വാഗ അട്ടാരി അതിർത്തി അടയ്ക്കുകയും ഹൈക്കമ്മീഷനിലെ സേനാ ഉപദേഷ്ടാക്കളെ പുറത്താക്കുകയും ചെയ്തു ഇന്ത്യ. പകരം പാകിസ്ഥാന് ചെയ്യാനുണ്ടായിരുന്നത് തങ്ങളുടെ വ്യോമാതിർത്തി അടയ്ക്കുക എന്നത് മാത്രമായിരുന്നു. ആക്രമണം നടക്കുമ്പോൾ സൗദി അറേബ്യയിലായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങി വന്നത് പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെയല്ലായിരുന്നു. അദ്ദേഹം സൗദിയിലേക്ക് പോയതാകട്ടെ പാകിസ്ഥാൻ വ്യോമപാതയിലൂടെയും. അതുതന്നെ പാകിസ്ഥാന്റെ മുഖത്തേറ്റ അടിയായിരുന്നു. പാകിസ്ഥാൻ മിസൈൽ പരീക്ഷിച്ചു, പാക് യുദ്ധക്കപ്പലുകൾ അറബിക്കടലിൽ വിന്യസിച്ചു, പാകിസ്ഥാൻ വ്യോമാഭ്യാസം നടത്തി. വരാൻ പോകുന്ന ഇന്ത്യയുടെ തിരിച്ചടി മുന്നിൽ കണ്ട് പാകിസ്ഥാൻ കാട്ടിക്കൂട്ടിയതാണിതൊക്കെ. എന്നാൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ശക്തി താരതമ്യം ചെയ്യാൻ പോലുമാവില്ല, അത്രയ്ക്കുണ്ട് അന്തരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അമേരിക്കയുടെ പാറ്റൻ ടാങ്കുമായി ഇന്ത്യക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ പാകിസ്ഥാന് ഒടുവിൽ ഇന്ത്യൻ സൈനികരുടെ കാല് പിടിച്ചു കരഞ്ഞ് അടിയറവ് പറയേണ്ടി വന്നു. തൊണ്ണൂറായിരം സൈനികരെ ഇന്ത്യ യുദ്ധ തടവുകാരായി പിടികൂടി. ലാഹോർ വരെ ഇന്ത്യൻ സൈന്യമെത്തി. എന്നാൽ കഴിവുകെട്ട രാഷ്ട്രീയ നേതൃത്വം അതൊക്കെ കളഞ്ഞുകുളിച്ച് സിംല കരാറുണ്ടാക്കി. എന്നാൽ നമ്മുടെ അൻപത്തിനാല് യുദ്ധത്തടവുകാരെ ജനീവ കരാർ അനുസരിച്ച് തിരികെ കിട്ടാനായി ഒരു നടപടിയും സ്വീകരിച്ചുമില്ല. ലഭ്യമായ കണക്കനുസരിച്ച് ഭാരതത്തിന്റെയും പാകിസ്ഥാന്റെയും സൈനിക ശക്തി ഒന്ന് അളന്നു നോക്കാം. അതിനു മുൻപ് പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസിം മുനീർ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം വരുന്ന ഇന്ത്യൻ സൈന്യത്തിന് തങ്ങളെ ഭയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നാണ്. ഇത് വെറുമൊരു വീരവാദം മുഴക്കൽ മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ശേഷി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു യുദ്ധം വന്നാൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സൈനിക ശക്തി ഉണ്ടാകുന്നത്? ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാനാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. രാജ്യങ്ങളുടെ സൈനിക ശക്തി വിലയിരുത്തുന്ന റേറ്റിംഗ് സംവിധാനമായ ഗ്ലോബൽ ഫയർ പവറിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം പതിനാല് ദശാംശം നാല് ലക്ഷം സൈനികരുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ സൈന്യമാണ് ഇന്ത്യയുടേത്. എന്നാൽ പാക് സൈന്യം അതിന്റെ പകുതിയിലും താഴെയാണ്. എന്നുവെച്ചാൽ വെറും ഏഴ് ലക്ഷം പേർ മാത്രമാണ് പാകിസ്ഥാന്റെ സൈന്യത്തിലുള്ളത് എന്നർത്ഥം. കൂടാതെ ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വരുന്ന അർദ്ധ സൈനിക സേനയുമുണ്ട്. പാകിസ്ഥാനിൽ ഇത് ഏകദേശം അഞ്ച് ലക്ഷം പേർ മാത്രമാണ്. നാലായിരത്തി അഞ്ഞൂറ് ടാങ്കുകളുടെയും അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് യുദ്ധവിമാനങ്ങളുടെയും ആധുനിക ആയുധങ്ങളുടെയും മിസൈൽ സംവിധാനങ്ങളുടെയും വിപുലമായ ശേഖരവും ഇന്ത്യക്കുണ്ട്. പതിനാല് ദശാംശം നാല് ലക്ഷം സൈനികരാണ് ഇന്ത്യൻ കരസേനയിലുള്ളത്. ഇതുകൂടാതെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളുമുണ്ട്. അർജുൻ യുദ്ധ tank, T ninety Bhim tank, Pinaka multi barrel rocket ലോഞ്ചറുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ആധുനിക പീരങ്കികൾ തുടങ്ങിയവയും കരസേനയുടെ നൂതന യുദ്ധ ഉപകരണങ്ങളിൽപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനകളിൽ ഒന്നാണ് ഇന്ത്യയുടേത്. ഇതിൽ ഉൾപ്പെടുന്നത് ഇവയൊക്കെയാണ്.
ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിമാനങ്ങൾ, അറുന്നൂറ് യുദ്ധവിമാനങ്ങൾ, എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് സപ്പോർട്ട് വിമാനങ്ങൾ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകൾ. ഇന്ത്യൻ വ്യോമസേനയിലെ പ്രധാന യുദ്ധവിമാനങ്ങൾ ഇവയാണ്: Rafale, Mirage two thousand, MiG twenty nine, Sukhoi Su thirty M K I. ഇന്ത്യയുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്ന മിസൈൽ സംവിധാനങ്ങൾ ഇവയാണ്: സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ്, റേഡിയേഷൻ വിരുദ്ധ മിസൈലായ രുദ്രം, എയർ ടു എയർ മിസൈലായ അസ്ത്ര, സബ്സോണിക് ക്രൂയിസ് മിസൈലായ നിർഭയ്, ഉപരിതല വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ്. ഇനി നാവികസേന. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് നാവിക ഉദ്യോഗസ്ഥരുണ്ട് ഇന്ത്യക്ക്. ഏകദേശം നൂറ്റി എൺപത് യുദ്ധക്കപ്പലുകൾ, ആണവ അന്തർവാഹിനികൾ, I N S Vikramaditya, I N S Vikrant എന്നിങ്ങനെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ. ഇനി പാകിസ്ഥാന്റെ സൈനിക ശക്തിയെക്കുറിച്ച് പറയാം. ഗ്ലോബൽ ഫയർ പവർ പ്രകാരം കഴിഞ്ഞ വർഷം സൈനിക ശക്തിയിൽ പാകിസ്ഥാൻ ഒൻപതാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഇത്തവണത്തെ റാങ്കിങ്ങിൽ അവർ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് താഴ്ന്നിരിക്കുന്നു. പാകിസ്ഥാനിൽ ആകെയുള്ളത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി നാല് വിമാനങ്ങളാണ്. മുന്നൂറ്റി എൺപത്തിയേഴ് യുദ്ധവിമാനങ്ങളും അറുപത് ഗതാഗത വിമാനങ്ങളും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പരിശീലന വിമാനങ്ങളും മുന്നൂറ്റി അൻപത്തിരണ്ട് ഹെലികോപ്റ്ററുകളും അൻപത്തിയേഴ് ആക്രമണ ഹെലികോപ്റ്ററുകളും നാല് ആകാശ ടാങ്കറുകളുമാണ് പാകിസ്ഥാനുള്ളത്. മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടാങ്കുകൾ, അൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കവചിത വാഹനങ്ങൾ, എഴുന്നൂറ്റി അൻപത്തിരണ്ട് സ്വയം ഓടിക്കുന്ന പീരങ്കി യൂണിറ്റുകൾ, അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൊബൈൽ റോക്കറ്റ് ലോഞ്ചറുകൾ എന്നിവയാണ് പാക് കരസേനയ്ക്കുള്ളത്. പാകിസ്ഥാൻ നാവികസേനയ്ക്കാകട്ടെ നൂറ്റി പതിനാല് നാവിക കപ്പലുകൾ, എട്ട് അന്തർവാഹിനികൾ, ഒൻപത് യുദ്ധക്കപ്പലുകൾ, സ്വദേശത്ത് വികസിപ്പിച്ചെടുത്തതും ഇറക്കുമതി ചെയ്തതുമായ നിരവധി മിസൈലുകൾ എന്നിവയാണുള്ളത്. ഇനി ആണവായുധത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യ ഒരുപടി മുന്നിൽ തന്നെയാണ്. നൂറ്റി എഴുപത്തിരണ്ട് ആണവായുധങ്ങളാണ് ഔദ്യോഗികമായി ഇന്ത്യക്കുള്ളത്. എന്നാൽ ഇതിന്റെ പത്തിരട്ടിയുണ്ടെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഈയിടെ കണ്ടുപിടിച്ച ലേസർ ആയുധവും. പോരിനിറങ്ങിയാൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഒരു നിമിഷം കൊണ്ട് ചാരമാകുമെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഭയം ഉള്ളിലൊളിപ്പിച്ചുകൊണ്ട് ഭയമില്ലെന്ന് പുറമേ നടിക്കുകയാണ് പാകിസ്ഥാൻ എന്ന തീവ്രവാദത്തെ പോറ്റി വളർത്തുന്ന രാജ്യം. ഇന്ത്യയായാലും പാകിസ്ഥാനായാലും റഷ്യയായാലും ഉക്രൈനായാലും ഇസ്രയേലായാലും പലസ്തീനായാലും യുദ്ധം കൊണ്ട് നഷ്ടമുണ്ടാകുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രമാണ് എന്നു കരുതി ഇരുപത്തിയാറ് നിരപരാധികളെ കുരുതി കൊടുത്ത ഭീകര തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുക തന്നെ വേണം.